സ്വാമിജി നമസ്കാരം.
നമസ്തേ. നമസ്തേ.
സന്യാസി, യോഗി, സിദ്ധൻ, അവധൂതൻ, ഇതിനൊരു പ്രത്യേക തലങ്ങളാണോ അതോ ഇത് ഒരേ ആളെ നമ്മൾ അഭിസംബോധന ചെയ്യാൻ സാധിക്കുന്നതാണോ?
ഈ പദങ്ങൾക്ക് വ്യത്യസ്തങ്ങളായ അർത്ഥങ്ങളുണ്ട്. ഒരു യോഗി സന്യാസിയാവാം, സന്യാസി യോഗിയുമാവാം. ഒരു യോഗി ഒരു സന്യാസി സിദ്ധനാവാം, സിദ്ധന് സന്യാസിയോ യോഗിയോ ആവാം. പക്ഷേ ഈ ശബ്ദങ്ങൾക്കൊക്കെ വ്യത്യസ്തങ്ങളായ അർത്ഥങ്ങളുണ്ട്. ഇപ്പം നമ്മൾ ലോകത്തിൽ നമ്മൾ രണ്ടുപേരിരുന്ന് സംസാരിക്കുകയാണ്. നമുക്ക് എന്തെല്ലാം വ്യക്തിത്വങ്ങളുണ്ട്? ഒരു വ്യക്തിത്വമുള്ളത് കൊണ്ട് മറ്റൊരു വ്യക്തിത്വം ഇല്ല എന്നർത്ഥമില്ലല്ലോ. നമ്മൾ ഒരു സംഘത്തിലെത്തിപ്പെട്ടാൽ നമ്മൾ വിദ്യാർത്ഥിയായിരിക്കാം, മറ്റൊരു സംഘത്തിലെത്തിപ്പെട്ടാൽ നമ്മൾ അധ്യാപകരായിരിക്കാം, മറ്റൊരു സംഘത്തിലെത്തിപ്പെട്ടാൽ നമ്മൾ പത്നിയോ പതിയോ ആയിരിക്കാം, മറ്റൊരു സംഘത്തിലെത്തിപ്പെട്ടാൽ ഗുരുവോ ശിഷ്യനോ ആയിരിക്കാം. ഇതൊന്നുമല്ലല്ലോ നമ്മൾ, എന്നാൽ ഇതൊക്കെയാണല്ലോ. അപ്പം അതുകൊണ്ട് യോഗിത്വവും സന്യാസിത്വവും സിദ്ധത്വവും ഒക്കെ ഒരു വ്യക്തിയിൽ വരാം, വരാതിരിക്കാം. എന്നാൽ ഈ പദങ്ങൾക്കൊക്കെ പ്രത്യേകം പ്രത്യേകം അർത്ഥങ്ങളുണ്ട്. ഇപ്പോൾ സന്യാസി എന്ന് പറയുമ്പോൾ സമ്യക്കായി നല്ല പോലെ ന്യാസം ചെയ്തവൻ, ഉപേക്ഷിച്ചവൻ, അതാണ് സന്യാസി. എന്തിനെ ഉപേക്ഷിച്ചവൻ? ആദ്യം പറയേണ്ടുന്നത് ഏഷണാത്രയത്തെ ഉപേക്ഷിച്ചവൻ. ഏഷണാത്രയം എന്ന് പറഞ്ഞാൽ വിത്തേഷണ, പുത്രേഷണ, ലോകേഷണ. എൻ്റെ സമ്പത്ത്, എൻ്റെ പണം, എൻ്റെ സ്വത്ത്, ഇങ്ങനെ പലതിലുള്ള വിഭവങ്ങളിലുള്ള എൻ്റെ എന്നുള്ള മമത്വബുദ്ധിയാണ് വിത്തേഷണ. എൻ്റെ മക്കൾ. അപ്പം എൻ്റെ മക്കളെന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ട് എൻ്റെ പതി, എൻ്റെ പത്നി ഒക്കെ വരും, എൻ്റെ ശിഷ്യൻ ഒക്കെ വരാം. ലോകേഷണ, എൻ്റെ ലോകം, എൻ്റെ പേര്, എൻ്റെ പ്രശസ്തി, അങ്ങനെയുള്ളതെല്ലാം. ഈ ഏഷണകളെ, ഈ കെട്ടുപാടുകളെ ഉപേക്ഷിക്കുന്നവനാണ്, അതിക്രമിക്കുന്നവനാണ് സന്യാസി. ഉപേക്ഷിക്കുക എന്ന് പറഞ്ഞാൽ അതിക്രമിക്കുക. അപ്പോൾ ആരെ സംബന്ധിച്ച് അപ്രസക്തമായി തീരുന്നുവോ അവനാണ് സന്യാസി. ഉപനിഷത്ത് അതുകൊണ്ട് വ്യക്തമായി പറയും, തേഭ്യോ വ്യുത്ഥായ പ്രവ്രജന്തി, അവയിൽ നിന്ന് ഉയർന്നിട്ട് സന്യസിക്കുന്നു എന്ന്. അവയിൽ നിന്ന് ഉയരുക എന്ന് പറഞ്ഞാൽ പുത്രേഷണ, വിത്തേഷണ, ലോകേഷണ. കാമ്യാനാം കർമ്മണാം ന്യാസം സന്യാസം എന്ന് ഭഗവത്ഗീത നിർവചിക്കുന്നുണ്ട്. അപ്പോൾ കാമ്യകർമ്മങ്ങളെ ഉപേക്ഷിക്കുന്നതാണ് സന്യാസം. ഇപ്പോൾ എനിക്കത് വേണം, എനിക്കിത് വേണം എന്നുള്ള ആഗ്രഹങ്ങളോടുകൂടി നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങളാണ് കാമ്യകർമ്മങ്ങൾ. ഇപ്പോൾ സകല കാമ്യകർമ്മങ്ങളെയും സന്യസിച്ച ആൾ സന്യാസി.
കുറച്ചും കൂടി കടന്നു പറഞ്ഞാൽ തൻ്റെ പൂർണ്ണാത്മബോധത്തിൽ അഥവാ പൂർണ്ണതയിലേക്കുള്ള അന്വേഷണത്തിൽ, ആദ്യം പറഞ്ഞത് സിദ്ധനാണ്, രണ്ടാമത് പറഞ്ഞത് സാധകനാണ്. അപ്പോൾ ഒന്നുകൂടി ആവർത്തിക്കാം, തൻ്റെ പൂർണ്ണാത്മബോധത്തിൽ അല്ലെങ്കിൽ പൂർണ്ണതയിലേക്കുള്ള അന്വേഷണത്തിൽ എല്ലാ കർമ്മങ്ങളും അപ്രസക്തമായി തീരും. നിത്യകർമ്മങ്ങളും നൈമിത്തിക കർമ്മങ്ങളും ഒക്കെ അപ്രസക്തമായി തീരും. അങ്ങനെ കർമ്മങ്ങൾ അപ്രസക്തമായി സത്യാന്വേഷണത്തിൻ്റെ മാർഗത്തിൽ സ്വയം സമർപ്പിച്ചവനാണ് സന്യാസി. ഇതൊക്കെയാണ് സന്യാസി എന്നുള്ളതിനെ പറ്റി പറയുമ്പോൾ. സന്യാസം തന്നെ പലവിധമുണ്ട്, പല പ്രകാരത്തിലുള്ള സന്യാസമുണ്ട്. കുടീചക, ബഹൂദക, ഹംസ, പരമഹംസ, ഇനി മറ്റൊരു ക്രമത്തിൽ വിദ്വസന്യാസ, വിവിധിഷ സന്യാസ, അങ്ങനെയൊക്കെ സന്യാസങ്ങളുണ്ട്. ഏതായാലും സന്യാസി ശബ്ദത്തിൻ്റെ സാമാന്യ അർത്ഥം പറഞ്ഞു. യോഗി എന്ന് പറഞ്ഞാൽ ആര് യോഗം അനുഷ്ഠിക്കുന്നുണ്ടോ, ആർക്ക് യോഗം സിദ്ധമാണോ അവനാണ് യോഗി. അപ്പോൾ യോഗം അനുഷ്ഠിക്കുക എന്ന് പറഞ്ഞാൽ യോഗ ചിത്തവൃത്തി നിരോധ, നമ്മുടെ അന്ധകരണത്തിൻ്റെ പൂർണ്ണമായ നിരോധമാണ്, എല്ലാ വൃത്തികളുടെയും നിരോധമാണ്, അടക്കലാണ് യോഗം. അതിന് ക്രമികമായ പദ്ധതി ആവശ്യമുണ്ട്. മനസ്സടക്കുക എന്നൊക്കെ പ്രസംഗിക്കാൻ എളുപ്പമാണ്, പക്ഷേ മനസ്സടക്കണമെങ്കിൽ അതിനുള്ള പദ്ധതിയിലൂടെ കടന്നു പോകണം. അങ്ങനെയുള്ള സാധനാക്രമത്തിലൂടെ കടന്നു പോകുന്ന ആളെ അത് യമ, നിയമ, ആസന, പ്രാണായാമ, പ്രത്യാഹാര, ധാരണ, ധ്യാന സമാധികളാവാം, അഥവാ ശ്രവണ മനന നിധിധ്യാസങ്ങളാവാം, അഥവാ നിഷ്കാമഭാവത്തിൽ കർമ്മങ്ങളെ ആചരിക്കലാവാം, അഥവാ ഗുരൂപദിഷ്ടമായ രീതിയിൽ സൂക്ഷ്മങ്ങളായ മന്ത്രോപാസനകളാവാം, വിവിധങ്ങളായ താന്ത്രിക ക്രിയകളുടെ സഹായത്തോടു കൂടിയുള്ള ഉപാസനകളാവാം. സർവവും ജഗജനനിയിൽ അമ്മയിൽ സമർപ്പിച്ച് അനന്യശരണതയ ഉള്ള ഒരു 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 ക്രമമാകാം. നമുക്ക് പറയാൻ പറ്റില്ല. ഇതൊക്കെ പല പല അധികാരി ഭേദമനുസരിച്ചാണ് ഇതൊക്കെ വരുന്നത്. ഒന്നിനനുസരിച്ച് മറ്റൊന്നിനെ അളക്കരുത്. അതുകൊണ്ടാണ് പലതിനെ നമ്മൾ സ്വീകരിക്കുന്നത്. ഇങ്ങനെ അനുഷ്ഠാനങ്ങളെ ചെയ്യുന്നവൻ, യോഗസാധനയെ അനുഷ്ഠിക്കുന്നവൻ യോഗി. ഈ യോഗസാധനകളിലൂടെ പരമമായ തത്വബോധത്തിലേക്ക്, ഒന്നുകൂടി വ്യക്തമായി പറഞ്ഞാൽ അന്വേഷ്യവും അന്വേഷകനും ഒന്നായിത്തീരുന്ന, അവിടെ ജീവൻ ഈശ്വരൻ ഈ വക ഭേദങ്ങളൊക്കെ പോയി. എന്തിനെ താൻ അന്വേഷിച്ചോ അത് തന്നെ തൻ്റെ സ്വരൂപമെന്നുള്ള പരമമായ തിരിച്ചറിവിലേക്ക് ഉയരുന്ന യോഗം, യോഗം കൂടിച്ചേർച്ച, അത് സിദ്ധമായവനും യോഗിയാണ്. അപ്പോൾ സാധനാതലത്തിലും യോഗി എന്ന് പറയാം, സിദ്ധതലത്തിലും യോഗി എന്ന് പറയാം. ഇങ്ങനെയാണ് യോഗി ശബ്ദത്തെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. മൂന്നാമത് ചോദിച്ചത് സിദ്ധൻ എന്നാണ്. അപ്പോൾ എന്തിനെ സാധിപ്പിക്കാൻ പരിശ്രമിച്ചോ അത് സാധിച്ചു കഴിഞ്ഞാൽ സിദ്ധിയായി. ജ്ഞാനി സിദ്ധനാണ്. കാരണം അവിടെ ആത്മബോധം സാധിക്കപ്പെട്ടിരിക്കുന്നു. ഈശ്വര സാക്ഷാത്കാര സമ്പന്നൻ സിദ്ധനാണ്. കാരണം അവിടെ ഈശ്വര സാക്ഷാത്കാരം സാധിച്ചിരിക്കുന്നു. ഇനി അങ്ങോട്ട് ഇറങ്ങി വന്ന് പറഞ്ഞാൽ അണിമ, മഹിമ, ലഘിമ, ഗരിമ, പ്രാപ്തി, പ്രാകാമ്യം, ഈശിത്വം, വശിത്വം തുടങ്ങിയ അഷ്ട ഐശ്വര്യങ്ങളുണ്ട്. ഇതിലേതെങ്കിലുമൊക്കെ ചില ഐശ്വര്യങ്ങളെ പ്രാപിച്ചാൽ അത് സിദ്ധിയാണ്, ഐശ്വര്യസിദ്ധിയാണ്. സദാ ഈശ്വരാനുഭൂതിയിൽ ഉയർന്നു കഴിഞ്ഞാൽ അത് സിദ്ധിയാണ്. ഈ സിദ്ധിയുള്ളവരെയാണ് സിദ്ധനെന്ന് പറയുന്നത്. ഇനി അഗസ്ത്യപ്രോക്തമായ സിദ്ധ സാധനാ സമ്പ്രദായങ്ങളുണ്ട്. ഈ സിദ്ധ സാധനാ സമ്പ്രദായങ്ങളെന്ന് പറയുമ്പോൾ ഏറെ പ്രചരിതമായത് തമിഴ്നാട്ടിൽ ഒക്കെ ആയിട്ടുള്ള ശിവരാജയോഗത്തിൻ്റെ ക്രമത്തിലും ഒക്കെ ധാരാളം അങ്ങനെ സിദ്ധ സമ്പ്രദായങ്ങൾ പറയാറുണ്ട്. അങ്ങനെയുള്ള സാധനാക്രമത്തിൽ പോകുന്നവരെയും ഉപചാരപൂർവ്വം സിദ്ധന്മാരെന്ന് പറയാറുണ്ട്. എന്തു തന്നെ ആയാലും എന്തിനെയാണോ തേടുന്നത് അത് നേടിയവൻ സിദ്ധനാണ്. ഇതാണ് സാമാന്യമായി സിദ്ധശബ്ദത്തെ പറഞ്ഞാൽ. പിന്നെ ഒരു ശബ്ദം കൂടി ചോദിച്ചു, അവധൂത ശബ്ദം. അവധൂത ശബ്ദം വളരെ സൂക്ഷ്മമാണ്. അവധൂയ സർവം വർത്തതെ, എല്ലാത്തിനെയും കഴുകിക്കളഞ്ഞ് ഇരിക്കുന്നവനാണ് അവധൂതൻ. രണ്ട് രീതി പറയാം. ഒന്ന്, പാരമാർത്ഥികമായ ജ്ഞാനത്തിൻ്റെ ഉന്നതമായ അവസ്ഥയിൽ തൻ്റെ പാരമാർത്ഥികമായ ബോധത്തിലേക്ക് ഉയർന്ന് അതിനെ ശിവശക്തി ഐക്യരൂപമായ ഭാവമെന്ന് പറഞ്ഞോളൂ, താൻ അന്വേഷിച്ചതിൽ സ്വയം വിലയീഭൂതനായ അവസ്ഥ എന്ന് പറഞ്ഞോളൂ, എന്ത് വേണമെങ്കിൽ പറഞ്ഞോളൂ. ആ ഒരു പരമമായ വിജ്ഞാനത്തിൽ ലോകവ്യവഹാരങ്ങളെല്ലാം കഴുകി മാറ്റി ലോകമര്യാദകളെ മുഴുവൻ ഉപേക്ഷിച്ച് കഴിയുന്ന ഒരു വിജ്ഞാനിയുടെ അവസ്ഥ അവധൂതസ്ഥിതിയാണ്. അത് പറയുമ്പോൾ പ്രത്യേകം മനസ്സിലാക്കണം, ഒരു വിജ്ഞാനിക്ക് രണ്ട് ചര്യകൾ സാധിക്കും. ഒന്ന്, ലോകവ്യവഹാരങ്ങളെ അംഗീകരിച്ച് ആദരിച്ച് ജീവിക്കുക. അപ്പോൾ ലോകവ്യവഹാരങ്ങളെ അംഗീകരിച്ച് ആദരിച്ച് ജീവിക്കുക എന്ന് പറയുമ്പോൾ എന്താ? വസ്ത്രം ധരിക്കുന്നു, ചോദിച്ചാൽ മറുപടി പറയുന്നു, അഥവാ ചോദിക്കുന്നു, ചിരിച്ചാൽ ചിരിക്കുന്നു, ചോദ്യങ്ങൾക്ക് ഉത്തരം പറയുന്നു, പഠിപ്പിക്കുന്നു, ലോകാനുവർത്തനം ചെയ്യുന്നു എന്നർത്ഥം. ലോകത്തിൻ്റെ തലത്തിൽ കഴിയുന്നു.
ഇനി വിജ്ഞാനിക്ക് ലോകാനുവർത്തനം ചെയ്യാതിരിക്കാം. അങ്ങനെ ലോകവ്യവഹാരങ്ങളെ ഒട്ടും അംഗീകരിക്കാത്ത വിജ്ഞാനിയുടെ സഹജമായ സ്ഥിതിയാണ് അവധൂതസ്ഥിതി. അതുകൊണ്ട് ജ്ഞാനത്തിന് കൂടുതലോ കുറവോ ഇല്ല, ജ്ഞാനം ഏകരൂപമാണ്. ജ്ഞാനിയായി ലോകവ്യവഹാരത്തെ അംഗീകരിക്കാത്ത തലമാണ് അവധൂതൻ്റെ സ്ഥിതി. എന്ത് ഇത്രയേ ഉള്ളൂ. അവിടെ ഒന്നിനോടും ഒരു ചേർച്ചയുമില്ല, ഒരു വിയോജിപ്പുമില്ല. തന്നിൽ താനായിരിക്കുന്നു. ഇനി മറ്റൊരു അവധൂതനുണ്ട്. അത് ആ അവധൂതൻ വിജ്ഞാനിയാവണമെന്നില്ല, അറിവുള്ളവനാവണമെന്നില്ല. പക്ഷേ ഉച്ചകോടിയിൽപ്പെട്ട വൈരാഗ്യം, ഈ ലോകത്തിലും പരലോകത്തിലുമുള്ള യാതൊരു വിഷയത്തിലും ആസക്തിയില്ലാതെ, ഒരു ലോകവ്യവഹാരത്തെ അംഗീകരിക്കാതെ കഴിയുന്ന ഉച്ചകോടിയിൽപ്പെട്ട വിരക്തനും അവധൂതനാവാം. ലോകമര്യാദകൾ അംഗീകരിക്കാതിരിക്കുക. അയാൾ കുളിച്ചോളണമെന്നില്ല, പല്ല് തേച്ചോളണമെന്നില്ല, മലമൂത്രാദി വിസർജനം ചെയ്താൽ കഴുകിക്കൊള്ളണമെന്നില്ല, അയാൾക്ക് മേധ്യാമേധ്യങ്ങളില്ല, അയാൾക്ക് ഭക്ഷ്യാഭക്ഷ്യങ്ങളില്ല. അത് വിജ്ഞാനിയായതുകൊണ്ട് മാത്രമല്ല, വിരക്തിയുടെ വൈരാഗ്യത്തിൻ്റെ ഉച്ചകോടിയിൽപ്പെട്ട അവസ്ഥയിലും ഒരാൾക്ക് അവധൂതാവസ്ഥ വരാം. ഇങ്ങനെ രണ്ട് രീതിയിലാണ് അവധൂതൻ എന്നുള്ള ഭാവം.
അങ്ങ് ഈ കുംഭമേളയ്ക്ക് വരുന്ന നാഗസന്യാസിമാരെയും അഘോറീസിനെയും ഈ അവധൂത ഗണത്തിൽപ്പെടുത്തുമോ?
ഒരിക്കലുമില്ല. നാഗസന്യാസിമാർ അവധൂതന്മാരാവാം, അഘോരികൾ അവധൂതന്മാരാവാം. പക്ഷേ ഏതൊരു വ്യക്തിയും അവധൂതാവസ്ഥയിലേക്ക് എത്താം. പക്ഷേ ഒരാൾ ഒരു പ്രത്യേക സമ്പ്രദായത്തിലായതുകൊണ്ട് അവധൂതനാണെന്ന് അർത്ഥമില്ല. അവധൂതൻ എന്ന് പറയുമ്പോൾ ലോകവ്യവഹാരത്തെ അംഗീകരിക്കാത്ത, തൻ്റെ ജ്ഞാനനിഷ്ഠയിൽ കഴിയുന്ന, സ്വരൂപസ്ഥിതിയിൽ കഴിയുന്ന ആൾ അവധൂതനാണ്. അഥവാ ഉച്ചകോടിയിൽപ്പെട്ട വൈരാഗ്യം കൊണ്ട് ലോകമര്യാദകളെ അംഗീകരിക്കാത്ത ആളും അവധൂതനാണ്. അവധൂതനെ മനസ്സിലാക്കാൻ എളുപ്പമല്ല. കാരണം പുറമേ നമ്മൾ എന്തെങ്കിലും ചില ലിംഗങ്ങൾ, ലിംഗം എന്ന് പറഞ്ഞാൽ ബാഹ്യലക്ഷണം ധരിച്ചു എന്നുള്ളത് കൊണ്ട് നമ്മൾ അതാവില്ല. ഉദാഹരണം പറഞ്ഞാൽ ഒരവധൂതൻ ചിലപ്പോൾ വളരെ നല്ല രീതിയിൽ വസ്ത്രം ധരിച്ചു എന്ന് വരാം, ചിലപ്പോൾ ഒന്നുമില്ല ദിഗംബരനായി നടന്നു എന്ന് വരാം, ചിലപ്പോൾ ഭ്രാന്തനെ പോലെ ഉന്മത്തനായി കഴിഞ്ഞു എന്ന് വരാം, ചിലപ്പോൾ വളരെ വിദ്വാനെ പോലെ വ്യവഹരിച്ചു എന്ന് വരാം, ഒരു നിമിഷം വിദ്വാനെ പോലെ വ്യവഹരിച്ച് അടുത്ത നിമിഷം ഉന്മത്തനെ പോലെ ആയി എന്ന് വരാം. ഇത് മറ്റൊരാൾക്ക് അയാൾക്കുപരി നിയമങ്ങൾ അടിച്ചേൽപ്പിക്കാൻ പറ്റില്ല. അയാൾ ലോകവ്യവഹാരത്തിനപ്പുറത്താണ്. അപ്പം അതുകൊണ്ട് ചിലപ്പോൾ കൊലപാതകികളോ കള്ളന്മാരോ ഒക്കെ അവധൂത ഭാവം പുറമെ കാണിച്ച് ലോകത്തിൽ കഴിയാം.
പോലീസിൽ നിന്ന് രക്ഷപ്പെടാനോ കേസിൽ നിന്ന് രക്ഷപ്പെടാനോ ഒളിച്ചോടി താമസിക്കുമ്പോൾ തിരിച്ചറിയപ്പെടാതിരിക്കാനൊക്കെ അങ്ങനെ തട്ടിപ്പായിട്ട് കാണിക്കാം. പുറമേ നിന്ന് മനസ്സിലാക്കാൻ സാധ്യമല്ല. അവിടെ വിജ്ഞാനിക്കേ വിജ്ഞാനിയെ തിരിച്ചറിയാനൊക്കൂ.